ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാൻ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു പുതിയ റെസിപ്പി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നലെ ഞാനൊരു sabudana kichadi ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാരും വന്നിട്ട് ചോദിച്ചിട്ടില്ല ചേച്ചി ഇതെങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്ന്. പക്ഷേ ഞാനത് അതിൻ്റെ മുന്നേയായിട്ടൊരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. ആരും ചോദിക്കാത്തതിനെ കൊണ്ട് ഞാൻ വീഡിയോ ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. അതല്ലേ ഹീറോയിസം അല്ലേ? ഓക്കെ, നമുക്കിതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ഒരു ചട്ടി എന്ത് ചെയ്യുക, സ്റ്റൗവിൻ്റെ മുകളിൽ വെക്കുക. നിങ്ങളുടെ കയ്യിൽ ഏത് ചട്ടിയാണുള്ളത് അത് വെക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു ചട്ടിയേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വെച്ചേക്കുന്നത്. ഇത് വെച്ചിട്ട് അതിൽ നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ജീരകം ആഡ് ചെയ്യുക. കടുക് ഒരു കാരണവശാലും ആഡ് ചെയ്യരുത്, കാര്യം ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ജീരകം ആഡ് ചെയ്യുക. ജീരകം ആഡ് ചെയ്തതിന് ശേഷം ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഉള്ളവർ ചെറിയ ഉള്ളി ആഡ് ചെയ്യുക. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി ചെറിയ കഷ്ണാക്കിയിട്ടാണ് ആഡ് ചെയ്തത്. അത് ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, നിങ്ങൾക്കിപ്പം ബദാം ഉണ്ടെങ്കിൽ ബദാം ആഡ് ചെയ്യാം, പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത ആഡ് ചെയ്യാം, മുന്തിരി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് ഡ്രൈ ഫ്രൂട്ട് ഉണ്ടെങ്കിലും അത് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇവിടെ ആകെ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്തത്. ഇനി അതിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നല്ല രീതിയിൽ ഇളക്കുക കേട്ടോ. അത് ഇത്രയൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിലേക്ക് ഒരു കാരണവശാലും ഉപ്പ് കൂടരുത്. ഇതിൽ നല്ല ഏത് സാധനത്തിലും ഉപ്പ് കൂടിയാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഗ്രീൻ ചില്ലി ഒരു മൂന്നെണ്ണം ഇടുന്നുണ്ട്. അത് നമ്മുടെ എരിവിനനുസരിച്ച്. എരിവ് കൂടുതൽ വേണമെന്നുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൂടുതൽ മുളക് ആഡ് ചെയ്യാം, പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള നിലക്കടലയില്ലേ, അതും ആഡ് ചെയ്യുന്നുണ്ട് കുറച്ച്. അതിന് ഇതിനൊന്നും കണക്കില്ല, കുറച്ച് എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കയ്യിൽ ഒരു കൈ ഫുള്ളല്ല കേട്ടോ, കുറച്ച്. ഞാനിതിലൂടെ കുറച്ചെടുക്കുന്നു, നമ്പേഴ്സൊന്നും ഞാൻ കൗണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം കുറച്ച് ആഡ് ചെയ്യുക. കാര്യം എല്ലാ sabudana kichadi ഇവിടെ നോർത്തിൽ വാങ്ങിക്കുന്ന എല്ലാ സാബുദാന കിച്ചടിയിലും അവർ കുറച്ചിങ്ങനെ നട്ട്സ് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് സോട്ട് ചെയ്യുന്ന സമയത്ത് അവർ ഇടാറുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഉപ്പ് ആഡ് ചെയ്യുകയാണ്. റോക്ക് സോൾട്ടാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ കുറച്ച് ഉപ്പ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. കാര്യം കഴിഞ്ഞ തവണ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒടുക്കത്തെ ഉപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ പേടിച്ചിട്ട് ഞാൻ കുറച്ച് ഉപ്പേ ആഡ് ചെയ്യുന്നുള്ളൂ. ഞാനൊരു രണ്ടാമത്തെ മൂന്നാമത്തെ നോക്കിയതിന് ശേഷം പരീക്ഷിച്ച് റെഡി ആയതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇതിപ്പം കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഇളക്കുക എല്ലാ സാധനങ്ങളും. സോ ഈ ഒരു sabudana kichadi എന്ന് പറയുന്നത് വ്രതമൊക്കെ അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, വ്രതത്തിന് ശേഷം ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യാനായിട്ടാണ് ഇത് മെയിനായിട്ട് ഇവിടെയുള്ള ആൾക്കാർ കഴിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളിത് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള, ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സാബുദാനയാണിത്. ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, പീനട്ടിൻ്റെ മിക്സില്ലേ, നിലക്കടല പൊടിച്ചത്, അത് ആഡ് ചെയ്യുകയാണ്. ഈ സാബുദാനേൻ്റെ കൂട്ടത്തിൽ ഈ നിലക്കടല പൊടിച്ചതും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അതെന്ത് ചെയ്യുക, നമ്മൾ സോട്ട് ചെയ്ത് വെച്ച ഉള്ളി, പച്ചമുളക് ആ ഒരു മിക്സില്ലേ അതിലേക്ക് ഇടുക. അത്രയേ ഉള്ളൂ പരിപാടി. വേഗം കഴിയും. നമുക്കൊരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും പിടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. കാര്യം ആദ്യമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടാവാം, ചിലപ്പോൾ ഇത് ഇഷ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിതിൽ മധുരം ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മധുരമാണ് ഇതിൻ്റെ ഫ്ലേവർ. അതായത് ഇതിൽ പച്ചമുളകിന് പകരം ചില ആൾക്കാർ പഞ്ചസാരയോ അല്ലെങ്കിൽ ജാഗിരിയോ ആഡ് ചെയ്യും. അപ്പോൾ ഇതിന് മധുരമാണ് ഉണ്ടാവുക. ഇനി അത് രണ്ടും ഒഴിവാക്കിയിട്ട് പച്ചമുളകും മുളക് പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെന്താവും, എരിവാവും. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണമാണ്. ഞാനിവിടെ ഇപ്പം ഇന്ന് ആഡ് ചെയ്യുന്നത് പച്ചമുളകാണ്. കാര്യം ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസവും ജീര ജീരകമല്ല സോറി കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ഞാൻ ജീ നമ്മുടെ ജാഗിരി ഇല്ലേ, അതായത് ശർക്കരപ്പൊടി, അത് വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്തവണ ഞാനൊന്ന് എരിവിലൊന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ട് ഞാനിവിടെ പച്ചമുളകാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വല്ലാണ്ട് എരിവ് എനിക്കിഷ്ടമല്ല. ഓക്കെ, അത് വിട്. അപ്പോൾ നമ്മൾ ഇത്രയും നല്ല രീതിയിൽ ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ നമ്മളത് ഇളക്കുക. കാര്യം ഇതിൻ്റെ നിലക്കടലൊക്കെ എന്ത് ചെയ്യണം, എല്ലാ ഭാഗത്തും എത്തണം. അപ്പോൾ അങ്ങനെ രണ്ട് മിനിറ്റിന് ശേഷം ഈ ഒരു രീതിയിൽ, അതായത് ഇതിൻ്റെ വേവ് എങ്ങനെയാണ് നമ്മൾ ഇതായിട്ടുണ്ടോയെന്ന് എങ്ങനെയാണ് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ഇല്ലേ, അതിങ്ങനെ എന്താ പറയുക, ഒരു സ്പോഞ്ച് പോലെ ഉണ്ടാവും, ഫ്ലഫി ആയിട്ടിരിക്കും. അപ്പോൾ ആ ഒരു ട്രാൻസ്പെറൻറ്റ് ടെക്സ്ചറാണ് ഇത് റെഡി ആയിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഈ രീതിയിൽ ഫ്ലഫി ആൻഡ് എന്താ പറയുക, ഒരു സ്പോഞ്ച് പോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം ഈ സംഭവം റെഡി ആയിട്ടുണ്ടെന്ന്. ഇപ്പം ഞാനിത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു സാബുദാന കിച്ചടിയാണ്. ഇവിടെ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു സാബുദാന കിച്ചടിയാണ് നാൽപ്പത് നാൽപ്പത് രൂപയ്ക്ക്. അപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിൽ ഇതിൽ പാലും ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ.